Wadakkanchery Block Multipurpose Cooperative Society, Wadakkanchery. സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ, business loan, gold loan, housing loan, M D S advance loan, വാഹന വായ്പ എന്നിങ്ങനെ എല്ലാത്തരം വായ്പകളും നൽകുന്നു. Wadakkanchery Block Multipurpose Cooperative Society. Contact zero four double eight four two three four zero two four.
കുടിവെള്ളത്തിനായി വാഴാനിയിൽ നിന്ന് ആഴ്ചകൾക്ക് മുൻപേ വെള്ളം തുറന്നുവിട്ടെങ്കിലും കുണ്ടന്നൂർ മുട്ടിക്കൽ പാലത്തിന്റെ ശോചനീയാവസ്ഥയിൽ വെള്ളം ചോർന്നുപോയി. മേഖലയിൽ കാർഷിക ആവശ്യത്തിനും കുടിവെള്ളത്തിനുമായി ചിറകെട്ടിയെങ്കിലും വെള്ളം ചോർന്നുപോയി വറ്റി വരണ്ട നിലയിലാണ് മുട്ടിക്കൽ ചിറയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
മേഖലയിൽ കൃഷിക്കും കുടിവെള്ളത്തിനുമുള്ള ക്ഷാമം രൂക്ഷമാണ്. ഗതാഗതം നിരോധിച്ച തകർന്നു വീഴാറായ ചിറപ്പാലം ജീവൻ പണയപ്പെടുത്തിയാണ് നാട്ടുകാർ സാഹസിക യാത്ര നടത്തുന്നത്. പ്രതിദിനം ഒട്ടേറെ വാഹനങ്ങളാണ് ഈ പാലത്തിലൂടെ കടന്നുപോകുന്നത്. കാലപ്പഴക്കം മൂലം ഏതു സമയത്തും മുട്ടിക്കൽ ചിറപ്പാലം തകർന്നു വീഴാം. ഓട്ടുപാറ കുന്നംകുളം സംസ്ഥാന പാതയോട് ചേർന്നാണ് ഈ പാലം. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എളുപ്പമാർഗമുള്ള ഒരു പാതയാണിത്. സ്കൂൾ വിദ്യാർത്ഥികൾ, മറ്റ് കാൽനട യാത്രികരും ഈ പാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പാലത്തിന്റെ അടിയിലെ കോൺക്രീറ്റ് പാളികൾ അടർന്ന് കമ്പികൾ പുറത്തു കാണാം. പ്രളയത്തിൽ ഒരു ഭാഗം പുഴയെടുത്തു. പാലത്തിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചിട്ടില്ല. പാലം അപകടത്തിലാണെന്ന് ബോർഡ് സ്ഥാപിച്ചെങ്കിലും ഇപ്പോൾ അത് കാണുന്നുമില്ല. ഭാരം കയറ്റിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത് അപകട സാധ്യത ക്ഷണിച്ചു വരുത്തുന്നതാണ്. പാലം പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ മുറവിളി തുടങ്ങിയിട്ട് നാളുകളേറെയായി. നിരവധി തവണ ഈ പാലത്തിലൂടെയുള്ള വാഹന യാത്രികർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. നാല് ചക്ര വാഹനങ്ങളുടെ വീലുകൾ പാലത്തിനും കൈവരിക്കുമിടയിൽ കുടുങ്ങി അപകടം സംഭവിച്ചിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് പാലം നിർമ്മാണത്തിനായി അപേക്ഷ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അധികൃതർ എത്രയും പെട്ടെന്ന് പാലം പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരും വാഹനയാത്രികരും കർഷകരും ആവശ്യപ്പെടുന്നത്. V C V news, Kundannoor.